മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അനുമോളും ആദിലയും അതേപോലെ തന്നെ നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദിലയും അതേപോലെ തന്നെ നൂറയും കൂടെ പറയാണ്, ഞങ്ങളുടെ വിഷയത്തിൽ ലക്ഷ്മിയെ എല്ലാവരും മാറ്റി നിർത്തിയതുപോലെ ഇപ്പം ഞങ്ങൾ ഷാനവാസിക്കാനെ മാറ്റി നിർത്തണം എന്നാണ് ഇപ്പം എല്ലാവരും പറയണത്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ഇപ്പം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അന്ന് നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ലക്ഷ്മി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് എല്ലാവരും ലക്ഷ്മീനെ കുറ്റപ്പെടുത്തി ലക്ഷ്മിനോട് മിണ്ടൂല മിണ്ടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും എല്ലാവരും പോയി മിണ്ടുന്നു. ഞാൻ കരുതി ശരിക്കും ലക്ഷ്മി നീ ബിഗ് ബോസ് വീട്ടിലെങ്ങാനും ഉണ്ടെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും ഇവിടെ നിൽക്കുക, ആരും അവളോട് മിണ്ടില്ലല്ലോ, എല്ലാവരും ഒറ്റപ്പെടുത്തുമെന്ന് കരുതി. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചതെന്ന് അനുമോളും അതേപോലെ തന്നെ നൂറയും പറയുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ ഷാനവാസിക്കാനെ ഒറ്റപ്പെടുത്തണം. അക്ബറിനാണ് പ്രധാനമായിട്ടും അത് ചെയ്യേണ്ടത്. കാരണം അക്ബറിന് പ്രത്യേകിച്ച് ഒരു ഇഷ്ടക്കേടുണ്ട്, ഷാനവാസിനോടൊരു പൊരുത്തമില്ല. അതുകൊണ്ട് തന്നെ ഷാനവാസിനോടുള്ള ദേഷ്യമെല്ലാം ഇപ്പം അക്ബർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളും അത് തന്നെ ചെയ്യണമെന്നാണ് അക്ബറും പറയുന്നത്. നമ്മളെന്തിനാണ് അങ്ങനെ ഷാനവാസിഖാനെ ഒറ്റപ്പെടുത്തുന്നത്? അതേപോലെ തന്നെ ഇപ്പം അക്ബറിന്റെ ഏറ്റവും വലിയ ശത്രു ഷാനവാസും അതേപോലെ തന്നെ ഇപ്പം നമ്മളും ആയിട്ടുണ്ടെന്നാണ് നൂറയും ആദിലയും കൂടെ പറയുന്നത്.